ഏവർക്കും നമസ്കാരം. ജൂലൈ മാസം 26-ാം തീയതി ശനിയാഴ്ച സർവേശ്വരകാരകനായ വ്യാഴവും ധനധാന്യ സമൃദ്ധികളും ലൗകികമായ സുഖഭോഗങ്ങളും നൽകുന്ന ശുക്രനും യോഗം ചെയ്യുകയാണ്. ഈ യോഗം നടക്കുക മിഥുനരാശിയിലാണ്. തുടർന്ന് ഓഗസ്റ്റ് മാസം 20-ാം തീയതി വരെയും മിഥുനരാശിയിൽ ഈ രണ്ട് ശ്രേഷ്ഠഗ്രഹങ്ങൾ യോഗം ചെയ്ത് സഞ്ചരിക്കും. ഏറെ ശ്രേഷ്ഠമായ ഈ യോഗം Gajalakshmi യോഗമെന്ന് വിശേഷിപ്പിക്കുന്നു. ഭാഗ്യവും ബുദ്ധിയും ഈശ്വരകടാക്ഷവും ഗുരുത്വവും നൽകുന്ന വ്യാഴത്തിൻ്റെ വാഹനം ഗജം അഥവാ ആന ആകുന്നു. സമ്പദ് സമൃദ്ധികൾ വർഷിക്കുന്ന ശുക്രൻ്റെ അധിഷ്ഠാന ദേവത സാക്ഷാൽ Mahalakshmi യും ആകുന്നു. ഈ രണ്ട് മഹാഗ്രഹങ്ങൾ യോഗം ചെയ്ത് സഞ്ചരിക്കുമ്പോൾ അതിശ്രേഷ്ഠമായ Gajalakshmi രാജയോഗവും സംഭവിക്കുന്നു. ഈ യോഗം ചില രാശിക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങളെയും ഈശ്വര കടാക്ഷത്തെയും ധനാഭിവൃദ്ധിയെയും നൽകുന്നു. മേടം തൊട്ട് മീനം വരെയുള്ള 12 രാശികളിൽ 4 രാശിക്കാർക്കാണ് ഈ സവിശേഷ യോഗത്താൽ ഏറ്റവും ശ്രേഷ്ഠമായ ഗുണാനുഭവങ്ങൾ വന്നു ഭവിക്കുന്നത്. 5 രാശിക്കാർക്ക് ഈ യോഗത്തിൻ്റെ ഗുണാനുഭവങ്ങൾ ഭാഗികമായും സിദ്ധിക്കുന്നു. ആ രാശിക്കാർ ആരെല്ലാമാണ് എന്നും ആ നക്ഷത്രജാതർ ആരെല്ലാമാണ് എന്നുമാണ് ഇന്ന് നാം ഈ വീഡിയോയിൽ വിശദമായി വിശകലനം ചെയ്യുന്നത്. ആദ്യമായി ഈ അതിവിശേഷ യോഗത്താൽ ഏറ്റവും ഗുണാനുഭവങ്ങൾ വർഷിക്കുന്ന രാശിക്കാർ ഇടവക്കൂറുകാരാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലാണ് ഈ ഗുരു ശുക്രയോഗം സംഭവിക്കുക. രണ്ടാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും ഇഷ്ടഭാവങ്ങൾ ആകുന്നു. തങ്ങളുടെ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്ന ഗുരുശുക്രന്മാർ ആ ഭാവത്തിന് പുഷ്ടിയെ നൽകും. അതായത് രണ്ടാം ഭാവത്തിന് അഭിവൃദ്ധിയും ഉയർച്ചയും നൽകും. അപ്പോൾ ഈ രണ്ടാം ഭാവം എന്തിനെയെല്ലാം സൂചിപ്പിക്കുന്നുവെന്ന് കാണാം. പ്രധാനമായും രണ്ടാം ഭാവം ധനഭാവം എന്നും വാക്സ്ഥാനമെന്നുമാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാം ഭാവത്തിൽ ഗുരുശുക്രന്മാർ സഞ്ചരിക്കുമ്പോൾ അത് ധനാഭിവൃദ്ധിയെ നൽകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞുപോയി സാമ്പത്തികമായി ഉയർച്ചയെ നൽകും. ഇടവക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാണ് ശുക്രൻ എന്നത് ഇടവക്കൂറുകാർക്ക് നേട്ടത്തിൻ്റെ തിളക്കത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ 11-ാം ഭാവാധിപൻ അഥവാ ധനാധിപൻ തന്നെയാകുന്നു. അതുകൊണ്ട് തന്നെ ഈ യോഗം ഇവർക്ക് സവിശേഷമായ ഒന്നാകുന്നു. ധനം ലഭിക്കുക എന്ന് പറയുമ്പോൾ അത് ഭൂമിക്രയ വിക്രയങ്ങൾ, അല്ലെങ്കിൽ തൊഴിലിൽ ഉയർച്ച, അതുമല്ലെങ്കിൽ ഓഹരി, കുറി, ലോട്ടറി, ചിട്ടി തുടങ്ങിയ അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ലാഭങ്ങൾ എന്നിവയെല്ലാമാകാം. ബിസിനസ്, മറ്റ് വ്യാപാര സംരംഭങ്ങൾ എന്നിവ ഉള്ളവർക്ക് ഈ കാലയളവിൽ ഏറ്റവും പുരോഗതി ഉണ്ടാകും. വ്യാപാര സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് തുടക്കം കുറിക്കുവാൻ ഈ സമയത്ത് കഴിയും.
രണ്ടാം ഭാവം എന്നത് കുടുംബം, വിദ്യ, സംസാരം, വാക്ക് എന്നിവയെല്ലാം കുറിക്കുന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ ഈ കാലയളവിൽ വളരെ സമാധാനം, സ്നേഹം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, ക്ഷേമം എന്നിവയെല്ലാം ഉണ്ടാകും. വാക്കുകൾക്ക് ഏറ്റവും സൗമ്യതയും ചാരുതയും ഈ കാലയളവിൽ ഉണ്ടാകുമെന്നതിനാൽ വാക്കിൻ്റെ ലോകത്ത് വ്യാപരിക്കുന്നവർ, അതായത് അധ്യാപകർ, അഭിഭാഷകർ, സാഹിത്യകാരന്മാർ എന്നിവർക്ക് വളരെയധികം അനുകൂലമായ ഒരു കാലമാകും ഇത്. തൊഴിൽ രംഗത്തും ഈ സമയം ഏറെ അനുകൂലമായ ഗുണാനുഭവങ്ങളെ നൽകും. കൂടാതെ ഈ സമയത്ത് വാഹനയോഗം, ഗൃഹത്തിൽ പുതിയതായി ഗൃഹോപകരണങ്ങൾ വാങ്ങുക, ഗൃഹാരംഭം തുടങ്ങിയ മംഗളകർമ്മങ്ങൾ എന്നിവയും ഈ സമയത്ത് നടക്കും. അല്ലെങ്കിൽ ഗൃഹാരംഭത്തിനുള്ള പ്രാരംഭ പ്രവർത്തികൾക്ക് തുടക്കം കുറിക്കും. മംഗളകർമ്മങ്ങൾ, ക്ഷേത്രദർശനം തുടങ്ങിയ ശുഭകരമായ പ്രവർത്തികളിൽ ഈ കൂറുകാർ ഇക്കാലത്ത് പങ്കുചേരും. രണ്ടാമതായി ഈ മഹാഗ്രഹങ്ങളുടെ സംഗമത്താൽ ഗുണാനുഭവങ്ങളും ഭാഗ്യവും വന്നു ചേരുന്ന രാശിക്കാർ ചിങ്ങക്കൂറുകാരാണ്. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചിങ്ങക്കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന 11-ാം ഭാവത്തിലാണ് ഗുരുശുക്രന്മാർ സംഗമിക്കുന്നതും തുടർന്ന് സഞ്ചരിക്കുന്നതും. 11-ാം ഭാവം എന്നത് സർവാഭീഷ്ടസ്ഥാനം, ധനാഗമങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഒരു ഭാവമാകുന്നു. ഈ ഭാവത്തിൽ കൂടി ഗുരുശുക്രന്മാർ സഞ്ചരിക്കുമ്പോൾ അത് ഏറ്റവും നേട്ടങ്ങളെ വർഷിക്കും. സകല വിധത്തിലുള്ള ലാഭങ്ങളും ഈ 11-ാം ഭാവത്തെ കൊണ്ട് നിർണയിക്കണം. അതായത് ധനലാഭം, വിദ്യാലാഭം, പുത്രലാഭം, ദ്രവ്യലാഭം, ഭൂമിലാഭം, വസ്ത്രലാഭം, വസ്തുലാഭം, വാഹനലാഭം, വ്യാപാരലാഭം, തൊഴിൽ ലാഭം എന്നിവയെല്ലാം പലവിധത്തിലുള്ള ലാഭങ്ങളാകുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴശുക്രന്മാർ ഈ സർവാഭീഷ്ടസ്ഥാനത്ത് യോഗം ചെയ്ത് സംഗമിക്കുമ്പോൾ ഇപ്പറഞ്ഞ ലാഭങ്ങൾ നൽകി അനുഗ്രഹിക്കുന്നു. ഗൃഹനിലയിലുള്ള വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും നിലയനുസരിച്ച് അത് ചിലപ്പോൾ ചിട്ടി, ലോട്ടറി, ഓഹരി, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിലൂടെയുള്ള ധനാഗമം ആകാം. അല്ലെങ്കിൽ ഉയർന്ന വിദ്യ ആർജിക്കുക, അതുവഴിയുള്ള നല്ല ഉദ്യോഗം, അതിലൂടെയുള്ള ധനാഗമം എന്നിവയുമാകാം. അതുമല്ലെങ്കിൽ പൂർവിക സ്വത്ത് കൈമാറ്റം ചെയ്യുക വഴിയുള്ള ധനപുഷ്ടിയാകാം. അപ്പോൾ പറഞ്ഞു വന്നത് 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴശുക്രന്മാർ ഈ കൂറുകാർക്ക് പല വിധത്തിലുള്ള ധനപുഷ്ടിയെയും നൽകാം. കൂടാതെ ഈ കൂറുകാർക്ക് ഈ കാലയളവിൽ തങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യം ആകും. അഥവാ അതിലേക്കുള്ള വഴി, ഉപായങ്ങൾ എന്നിവ തുറന്നു കിട്ടും. ഇവർ ഈ സമയത്ത് ഏത് സംരംഭങ്ങളിൽ ഏർപ്പെട്ടാലും അവയെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരും. അതുമാത്രമല്ല, പാതി വഴിയിൽ മുടങ്ങിക്കിടക്കുന്ന ഇവരുടെ ആശയങ്ങൾ പോലും ഈ സമയത്ത് പ്രാവർത്തികം ആകും. ഇത് വെറുതെ പറയുന്നതല്ല. ഈ ഗജ-ലക്ഷ്മി യോഗത്തിലൂടെ കടന്നുപോയ എത്രയോ ആളുകൾ തങ്ങൾക്ക് അപ്രതീക്ഷിതമായി വന്നു ചേർന്ന ഭാഗ്യാനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. വ്യാഴമെന്നത് ഈ കൂറുകാരുടെ സന്താനഭാവത്തിൻ്റെ അധിപൻ കൂടിയാകയാൽ ഇവർക്ക് സന്താനങ്ങളെ കൊണ്ട് സന്തോഷിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. സന്താനങ്ങൾ ഇല്ലാതെ ചികിത്സയിൽ ഏർപ്പെട്ടവർക്ക് ആഹ്ലാദ വാർത്ത ഈ സമയത്ത് ഉണ്ടാകും.
മത്സര പരീക്ഷകളിൽ സന്താനങ്ങൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയും. വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് ലക്ഷ്യബോധവും പഠനത്തിൽ മികവും ഉണ്ടാകുന്ന കാലമാണ് ഇത്. വ്യാഴശുക്രന്മാർ ഏറ്റവും അനുകൂലരായി സഞ്ചരിക്കുമ്പോഴും ചിലർക്ക് ആ ഒരു ഫലം പൂർണ്ണമായി കിട്ടാത്ത ഒരു അവസ്ഥ സംജാതമാകാം. അതുകൂടി പറയുമ്പോൾ മാത്രമാണ് ഈ വിശകലനം ശാസ്ത്രീയം ആകുന്നത്. ശനി, രാഹുകേതുക്കൾ എന്നിവർ നിലവിൽ ചിങ്ങക്കൂറുകാരുടെ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ചിങ്ങക്കൂറുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ശനി ഈ കൂറുകാരുടെ അഷ്ടമത്തിലാണ് സഞ്ചരിക്കുന്നത്. ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുന്നു. കളത്രഭാവമായ ഏഴിൽ രാഹു സഞ്ചരിക്കുന്നു എന്നതിനാൽ പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ വാക്കുകൾ, പെരുമാറ്റം എന്നിവയ്ക്ക് ഒരു സംയമനം പാലിക്കുക. ശനിയും രാഹുകേതുക്കളും അനിഷ്ടരാകുന്നു എന്നതിനാലും വ്യാഴശുക്രന്മാരുടെ പൂർണ്ണ യോഗബലം ലഭിക്കുവാനും മഹാഗണപതി, ശാസ്താവ്, ദുർഗാദേവി എന്നീ ദേവതകളെ ഈ കൂറുകാർ നന്നായി ധ്യാനിക്കുക. അപ്പോൾ ശനിയും രാഹുകേതുക്കളും പ്രീതർ ആകുന്നു. മൂന്നാമതായി ഈ വ്യാഴ ശുക്രയോഗം ഏറ്റവും അനുഗ്രഹമായി വന്നു ഭവിക്കുന്ന രാശിക്കാർ തുലാക്കൂറുകാരാണ്. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. തുലാക്കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് ഈ സവിശേഷമായ യോഗം നടക്കുന്നത്. ഒൻപതാം ഭാവം അറിയപ്പെടുന്നത് ഭാഗ്യഭാവമെന്നാണ്. ഒൻപതാം ഭാവം വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും ഇഷ്ടഭാവങ്ങൾ ആകുന്നു. തൽഫലമായി ഈ മഹാഗ്രഹങ്ങൾ തുലാക്കൂറുകാർക്ക് വളരെയധികം ഭാഗ്യാനുഭവങ്ങളെ നൽകുന്നു. ഈ ഒൻപതാം ഭാവം പിതാവ്, ദൈവികത, ആരാധന, തത്വചിന്ത, ഐശ്വര്യം, ഭാഗ്യാനുഭവങ്ങൾ, തീർത്ഥാടനം, ഉന്നത വിദ്യാഭ്യാസം, കീർത്തി എന്നിവയെ എല്ലാം കുറിക്കുന്നു. തൽഫലമായി വലിയ അളവിൽ ഭാഗ്യാനുഭവങ്ങൾ വ്യാഴം നൽകുമ്പോൾ ഭൗതികമായ സുഖഭോഗങ്ങളെ ശുക്രനും നൽകുന്നു. ഭാഗ്യവർദ്ധനവിൽ കൂടി ഈ കൂറുകാർക്ക് ധനാഗമം, വിദ്യാപുരോഗതി, ഉദ്യോഗലബ്ധി, ഉദ്യോഗത്തിൽ സ്ഥാനോന്നതി, ഉന്നത പഠനം എന്നിവയെല്ലാം സിദ്ധിക്കും. പിതാവിൽ നിന്നും ഈ കാലത്ത് പൈതൃകമായ സ്വത്തുക്കൾ വന്നു ചേരുക, ബിസിനസ്സിൽ പുരോഗതി, ലാഭം, വിദേശത്തു നിന്നുള്ള വരുമാനം, തൊഴിൽ അവസരങ്ങൾ എന്നിവയെല്ലാം ഈ കൂറുകാർക്ക് വന്നു ചേരാം. നറുക്കെടുപ്പ്, ലോട്ടറി, ചിട്ടി എന്നിവയിൽ നിന്നെല്ലാം ഈ കൂറുകാർക്ക് ഭാഗ്യത്തിൻ്റെ ആനുകൂല്യത്താൽ ധനാഗമം ഉണ്ടാകാം. അധ്യാപകർ, അഭിഭാഷകർ, സാഹിത്യകാരന്മാർ തുടങ്ങി വാക്കുകളുടെയും അക്ഷരങ്ങളുടെയും മേഖലയിൽ വ്യാപരിക്കുന്നവർക്ക് വളരെ നല്ലൊരു കാലമാകും ഇത്. വ്യാഴശുക്രന്മാർ ഒൻപതാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കുടുംബത്തിൽ സൗഖ്യം, സമാധാനം, ഐക്യം, കുടുംബാംഗങ്ങൾ തമ്മിലും ബന്ധുമിത്രാദികൾ തമ്മിലും സംഗമം എന്നിവയെല്ലാം ഉണ്ടാകുന്നു. ഈ സമയത്ത് പൂർവ്വ പിതൃക്കളുടെയും അനുഗ്രഹം വേണ്ടുവോളം ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ഏത് പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും അവ യാതൊരു തടസ്സങ്ങളും കൂടാതെ ഈ സമയത്ത് ലക്ഷ്യപ്രാപ്തിയിൽ എത്തും. ഈശ്വരവിശ്വാസം, ആരാധന, ആത്മീയത എന്നിവയിലെല്ലാം ഈ കൂറുകാർക്ക് താൽപ്പര്യം ജനിക്കുകയും വർദ്ധിക്കുകയും ചെയ്യും എന്നതിനാൽ ഈ കൂറുകാർക്ക് സകല പ്രവർത്തികളിലും സംരംഭങ്ങളിലും ഉദ്യമങ്ങളിലും ഈശ്വരകടാക്ഷത്തിൻ്റെ നിറവ് ഉണ്ടാകുന്നതാണ്.
നാലാമതായി വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും സംഗമത്താൽ ഏറ്റവും ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവ വന്നു ചേരുന്ന രാശിക്കാർ കുംഭക്കൂറുകാരാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും ഇഷ്ടഭാവങ്ങളാകയാൽ കുംഭക്കൂറുകാർക്ക് ഈ രണ്ട് മഹാഗ്രഹങ്ങളും അഭീഷ്ടഫലങ്ങളെ പ്രദാനം ചെയ്യും. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ സർഗശക്തി, ഓർമ്മശക്തി, ബുദ്ധിശക്തി, വിവേകം, ജ്ഞാനം, പ്രണയബന്ധം, ഭാഗ്യക്കുറി, വാതുവെപ്പ്, പുണ്യകർമ്മങ്ങൾ, ആത്മീയത, മന്ത്രശക്തി, ഭക്തി എന്നിവയെല്ലാം ഈ അഞ്ചാം ഭാവം കൊണ്ടാണ് നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴം ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ പുത്രഭാഗ്യം, പുത്രസുഖം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ഏകാഗ്രത, മത്സരപരീക്ഷകളിൽ മികവ് എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ ഗൃഹലാഭം, കാര്യവിജയം എന്നിവയും വ്യാഴം അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് വന്നു ചേരാവുന്ന ഗുണാനുഭവങ്ങളാണ്. അഞ്ചാം ഭാവം എന്നത് ഉപാസനാമൂർത്തികളുടെയും മന്ത്രശക്തികളുടെയും ഭാവമാകയാൽ ഈ സമയത്ത് ഉപാസനാമൂർത്തികളുടെയും അനുഗ്രഹവും വേണ്ടുവോളം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ഏർപ്പെടുന്ന പ്രവർത്തികൾ, തുടങ്ങുന്ന സംരംഭങ്ങൾ എന്നിവയെല്ലാം ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. അഞ്ചാം ഭാവം ഭാഗ്യം, വാതുവെപ്പ് എന്നിവയുടെ ഭാവമാകുന്നു. വാതുവെപ്പ് എന്നതുകൊണ്ട് ചിട്ടി, ഓഹരി, ലോട്ടറി എന്നിവയായി കാണണം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ഈ വഴിയെല്ലാം ധനാഗമത്തെ സൃഷ്ടിക്കാവുന്നതാണ്. ബന്ധുമിത്രാദികളുമായും ഈ സമയത്ത് വളരെ നല്ല ബന്ധം സ്ഥാപിക്കുവാൻ കഴിയും. ഔദ്യോഗികമായും ഇവർക്ക് ഏറെ അനുകൂലമായ സമയമാകും ഇത് എന്നറിയുക. വ്യാഴമെന്നത് കുംഭക്കൂറുകാരുടെ ധനാധിപനും ശുക്രൻ എന്നത് ഭാഗ്യാധിപനുമാകുന്നു എന്നത് അതിവിശേഷമാകുന്നു. ഒരു ഗ്രഹം ധനാഭിവൃദ്ധിയെ നൽകുമ്പോൾ മറുഗ്രഹം ഭാഗ്യവർദ്ധനവിനെ നൽകുന്നു. സർവീശ്വരകാരകനായ വ്യാഴത്തിൻ്റെ അധിഷ്ഠാന ദേവത മഹാവിഷ്ണുവും ലൗകിക സുഖഭോഗങ്ങളും ധനധാന്യ സമൃദ്ധികളും വർഷിക്കുന്ന ശുക്രൻ്റെ അധിഷ്ഠാന ദേവത മഹാവിഷ്ണുവിൻ്റെ പത്നിയായ Mahalakshmi യുമാകുന്നു. അപ്പോൾ വ്യാഴവും ശുക്രനും സംഗമിക്കുക എന്ന് പറയുമ്പോൾ അത് ഫലത്തിൽ മഹാവിഷ്ണുവിൻ്റെയും Mahalakshmi യുടെയും സംഗമം തന്നെയാകുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ അതിവിശേഷമായ യോഗത്താൽ ഇത്രയും രാജയോഗപ്രദമായ ഫലങ്ങളെ മേൽപ്പറഞ്ഞ നാലു രാശിക്കാർക്കും അതിൽ ഉൾപ്പെടുന്ന 12 നക്ഷത്രജാതർക്കും നൽകുന്നത്. മേൽപ്പറഞ്ഞ നാല് രാശിക്കാർക്ക് Gajalakshmi യോഗത്താൽ ഏറ്റവും ശ്രേഷ്ഠമായ അനുഭവങ്ങൾ സിദ്ധിക്കുമ്പോൾ താഴെ പറയുന്ന രാശിക്കാർക്ക് ഭാഗികമായ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നു. ഈ ഗ്രഹങ്ങളിൽ ശുക്രൻ താഴെ പറയുന്ന രാശിക്കാർക്ക് അനുകൂലനായി ഭവിക്കുന്നു. മേടക്കൂർ, അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മേടക്കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് ശുക്രൻ ജൂലൈ 26-ാം തീയതി പ്രവേശിക്കുക. സഹോദരഭാവം, പരാക്രമഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ ശുക്രൻ ഏറെ അനുകൂലനാകുന്നു. സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം ശുക്രൻ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്നു. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെയും നൽകും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലവും മനോബലവും ആത്മവിശ്വാസവും ഇവർക്ക് വന്നു ചേരുന്നതാണ്.
മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാർക്കും ശുക്രൻ്റെ ഈ രാശിമാറ്റം അനുകൂലമായ ഫലങ്ങളെ നൽകുന്നതാണ്. ഈ രാശിമാറ്റത്തിൽ കൂടി ശുക്രൻ ഈ കൂറുകാരുടെ ജന്മം അഥവാ ഒന്നാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. ജന്മത്തിൽ സഞ്ചരിക്കുന്ന ശുക്രനും ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. ജന്മം അഥവാ ഒന്നാം ഭാവം എന്നത് ശാരീരികമായ ആരോഗ്യം, ഓജസ്, പിതാവ് എന്നിവയെല്ലാം കുറിക്കുന്നു. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകുന്നു. ശാരീരികമായ സൗഖ്യം, മാനസികമായ സുഖം, ലൗകിക സുഖങ്ങൾ എന്നിവയെല്ലാം അനുഭവപ്പെടും. തടസ്സങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നെല്ലാം മോചനം ലഭിക്കും. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ നീങ്ങി കാര്യപുഷ്ടി ഉണ്ടാകും. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളടങ്ങുന്ന കർക്കിടകക്കൂറുകാർക്കും ശുക്രൻ്റെ ഈ രാശിമാറ്റം അനുകൂലമായ ഫലങ്ങളെ നൽകുന്ന ഒന്നാകും. ശുക്രൻ ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. ചെലവുകളെ കുറിക്കുന്ന 12-ാം ഭാവത്തിൽ ശുക്രൻ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. ശുക്രൻ ഈ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ചെലവുകൾ കുറയും. കൂടാതെ ധനാഗമം, വിദേശത്ത് ജോലി, വിദേശത്തുനിന്നുള്ള വരുമാനം, കാര്യജയം എന്നിവയെല്ലാം ഉണ്ടാകും. 12-ൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ചെലവുകളെ ഉണ്ടാക്കാമെങ്കിലും അത് വാഹനം വാങ്ങുക, പഠനം, വസ്തുവകകൾ വാങ്ങുക, ആഭരണം, ഗൃഹോപകരണങ്ങൾ തുടങ്ങിയ ശുഭകരമായ ചെലവുകൾക്ക് വേണ്ടിയായിരിക്കും ധനം ചെലവഴിക്കേണ്ടി വരിക. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളടങ്ങുന്ന വൃശ്ചികക്കൂറുകാർക്കും ശുക്രൻ്റെ ഈ രാശിമാറ്റം അഭീഷ്ടമായ ഫലങ്ങളെ നൽകും. ശുക്രൻ ഈ കൂറുകാരുടെ അഷ്ടമഭാവമെന്നറിയപ്പെടുന്ന എട്ടാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുകയും തുടർന്ന് സഞ്ചരിക്കുകയും ചെയ്യുക. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന ഈ എട്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നുവെന്നറിയുക. എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം ഇവർക്ക് ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞുപോയി ധനനിലവാരം മെച്ചപ്പെടും. അടുത്തതായി ശുക്രൻ്റെ ഈ രാശിമാറ്റം അനുകൂലമായ ഫലങ്ങളെ നൽകുക മീനക്കൂറുകാർക്കാണ്. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശുക്രൻ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. നാലാം ഭാവം എന്നത് സുഖസ്ഥാനമെന്ന് അറിയപ്പെടുന്നു. കൂടാതെ മാതാവ്, കുടുംബം, വാഹനം എന്നിവയെയും നാലാം ഭാവം കൊണ്ട് സൂചിപ്പിക്കുന്നു. നാലാം ഭാവം ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ ഈ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ നാലിൽ സഞ്ചരിക്കുമ്പോൾ മാതൃസുഖം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം, സമാധാനം എന്നിവയെല്ലാം അനുഭവപ്പെടും. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കും. അപ്പോൾ മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരിൽ 4 രാശിക്കാർക്ക് ഉജ്ജ്വലവും ശ്രേഷ്ഠവുമായ ഫലങ്ങളെ ഈ Gajalakshmi യോഗം നൽകുമ്പോൾ 5 രാശിക്കാർക്ക് ഭാഗികമായ ഗുണാനുഭവങ്ങളെയും നൽകുന്നു. എന്തായാലും ഈ രാശിമാറ്റം പുതിയ കൊല്ലവർഷത്തിലേക്കുള്ള ഐശ്വര്യമാർന്ന ഒരു ചുവടുവെപ്പായി പല രാശിക്കാർക്കും മാറുകയാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.